വീട്ടു സാധനങ്ങൾ വാങ്ങാനെത്തിയ ആളുകളുടെ പേരിൽ ഉപഭോക്താക്കൾ അറിയാതെ കടയുടമ വായ്പകൾ എടുത്തതായി പരാതി. കോട്ടയം കിടങ്ങൂരാണ് ഇത്തരത്തിൽ വിചിത്രമായ ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്നത്. കിടങ്ങൂരിൽ പ്രവർത്തിക്കുന്ന RB home Shopee എന്ന ഈ സ്ഥാപനത്തിലാണ് ഇപ്പോൾ തട്ടിപ്പ് നടന്നു, ഇല്ലെങ്കിൽ തങ്ങളെ വഞ്ചിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ഇവിടുത്തെ ഉപഭോക്താക്കൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ഏതാണ്ട് 60-ലധികം ആളുകളാണ് കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി എത്തിയത്. ഈ സംഭവം ഇങ്ങനെയാണ്. മുൻപ് എപ്പോഴെങ്കിലും ഈ കടയിൽ നിന്ന് സാധനം വാങ്ങിയിട്ടുള്ള ആളുകൾ, ഇവിടെ നിന്ന് ഗൃഹോപകരണങ്ങൾ വാങ്ങിയിട്ടുള്ള ആളുകൾ, വായ്പ എടുത്ത വാങ്ങിയ ആളുകളായിരിക്കാം. അന്ന് വായ്പ എടുക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ള രേഖകൾ ഉപയോഗിച്ചുകൊണ്ടാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. 2019 വരെ സാധനങ്ങൾ വാങ്ങിയ ആളുകളുണ്ട്. അന്ന് വാങ്ങിയ ആ വായ്പ, അന്നെടുത്ത വായ്പ കൃത്യമായി അവർ അടച്ചു തീർത്തിരുന്നതാണ്. എന്നാൽ അതിനുശേഷം അന്ന് നൽകിയ രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ പോലും അറിയാതെ രണ്ടാമത് വീണ്ടും ഈ കട ഉടമ ഉണ്ണികൃഷ്ണൻ എന്ന വ്യക്തി വായ്പ എടുത്തു, പലരുടെ പേരിൽ വായ്പകൾ എടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. ഇത് ഇയാൾ ചെയ്തിരുന്നത് ബജാജ് ഫിൻസർവിൽ നിന്നാണ് വായ്പകൾ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ പരാതിയുമായി രംഗത്തെത്തിയ ആളുകൾ പറയുന്നത്. അവർ പറയുന്നത് തങ്ങളുടെ പേരിൽ തങ്ങളുടെ ഡീറ്റെയിൽസ് രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ വായ്പകൾ എടുത്തു. കൃത്യമായി അയാൾ തന്നെ ആ വായ്പ അടച്ചു പോയിരുന്നു. വായ്പ എടുത്ത സമയത്ത് തങ്ങളുടെ മൊബൈൽ നമ്പർ അല്ല നൽകിയിരുന്നത്, പകരം മറ്റു ഏതോ നമ്പർ നൽകുന്നു, തങ്ങളുടെ രേഖകൾ നൽകിക്കൊണ്ട് വായ്പ എടുക്കുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് മെസ്സേജുകളോ ഒന്നും ലഭിച്ചിരുന്നില്ല. ഒന്നാം തീയതിയാണ് ഈ വായ്പ തിരിച്ചടയ്ക്കേണ്ടത് എങ്കിൽ കൃത്യമായി അതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇയാൾ ഈ വായ്പ നേരിട്ട് ഈ കമ്പനിയിലേക്ക് കളക്ഷൻ ഏജന്റുമാർ മുഖേന നൽകിയിരുന്നത് കൊണ്ട് ഇതാരും അറിഞ്ഞിരുന്നതുമില്ല. എന്നാൽ ഇത്തവണ പല ആളുകളുടെയും അക്കൗണ്ടുകളിൽ നിന്ന് ഒന്നാം തീയതിക്ക് ശേഷം പണം കട്ടായതോടുകൂടിയാണ് എങ്ങനെയാണ് ഈ പണം കട്ടായത് എന്ന് ആളുകൾ അന്വേഷിച്ചെത്തിയത്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ്, ബാങ്കിൽ അന്വേഷിച്ചപ്പോഴാണ് ബജാജ് ഫിൻസർവിലേക്കാണ് ഈ പണം പോയിരിക്കുന്നതെന്ന് കണ്ടെത്തിയത്. പിന്നെ അവിടെ നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഒരു സംഭവം, ഈ സ്ഥാപനത്തിൽ നിന്ന് പ്രോഡക്റ്റുകൾ വാങ്ങിയതിൻ്റെ പണമാണ് കട്ടാക്കിയതെന്ന് കണ്ടെത്തുന്നത്. ഇങ്ങനെയാണ് ഈ തട്ടിപ്പിന്റെ വിവരം പുറത്തറിയുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ കട പൂട്ടിയ അവസ്ഥയിലാണ്. ഈ ഉടമ ഇവിടേക്ക് എത്തുന്നില്ല. അയാൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. അയാൾ കടന്നു കളഞ്ഞു എന്നാണ് ഇപ്പോൾ നാട്ടുകാർ തന്നെ ആരോപിക്കുന്നത്. നിരവധി ആളുകളാണ് ഇന്ന് കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയത്. 2000 രൂപയുടെ ഗ്യാസ് സ്റ്റൗ വാങ്ങാൻ വന്ന ഒരു വ്യക്തി, അയാളുടെ പേരിൽ 2 ലക്ഷത്തോളം രൂപ വായ്പ എടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. 3.5 ലക്ഷത്തിലധികം രൂപ വരെ ഒരു വ്യക്തിയുടെ പേരിൽ തന്നെ വായ്പ എടുത്തിട്ടുമുണ്ട്. അതായത് ഈ കടയിൽ നിന്നും അത്രത്തോളം രൂപയുടെ സാധനങ്ങൾ വാങ്ങി എന്ന് കാട്ടിക്കൊണ്ട് അവർ പോലും അറിയാതെ ഈ ബജാജ് ഫിൻസർവിൽ നിന്നും പണം കൈപ്പറ്റുകയായിരുന്നു ഇയാളുടെ തട്ടിപ്പ് രീതി എന്നാണ് അറിയുന്നത്. എന്താണെങ്കിലും വലിയൊരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പഴയ ഉപഭോക്താക്കൾ ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ സാധ്യതയുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ കടയുടമ ഉണ്ണികൃഷ്ണൻ എന്താണെങ്കിലും നിലവിൽ സ്ഥലത്തില്ല, ഇയാൾ ഒളിവിലാണ്, ഫോൺ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലാണ്. 60-ലധികം ആളുകൾ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം ഉടൻ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.